എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചിരങ്ങയും വൻപയറും ചേർത്തുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ്. ചോറിന് മാത്രമല്ല chapathi, dosa, idli അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി കാൽ കപ്പ് വൻപയർ എട്ട് മണിക്കൂറോളം കുതിർത്തിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കാം. വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി കൂടി ഇടാം. നാല് വിസിലിന് വേവിച്ചെടുക്കാം. വല്ലാതെ വെന്തുടഞ്ഞു പോരുത്, കറക്റ്റ് വേവായിരിക്കണം. അര കിലോ ചിരങ്ങ എടുത്തിട്ടുണ്ട്. തോലുകളും ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. കഷ്ണങ്ങൾ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കാം. അതിനായി അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. വൻപയർ കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. കൂടെ തന്നെ മസാലപ്പൊടികളും ഇടാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടാം. നന്നായി വഴറ്റാം. തക്കാളി വേവുന്നവരെ വഴറ്റേണ്ട ആവശ്യമില്ല. പൊടികളൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ചിരങ്ങയുടെ കഷ്ണങ്ങളിടാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ കല്ലുപ്പാണ് ഇടുന്നത്. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വൻപയർ കൂടി ഇടാം. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. നന്നായി തിളപ്പിച്ച ശേഷം അരപ്പൊഴിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്, അരപ്പൊഴിക്കാം. ഈ സമയത്ത് ഉപ്പൊന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്രഷായി രണ്ട് കറിവേപ്പില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ ചിരങ്ങ വൻപയർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.